തൃശ്ശൂർ പാലപ്പിള്ളി മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാവുകയാണ്. നിരന്തരം കാട്ടാനകളുടെ ആക്രമണം ഉണ്ടാകുന്നതിലുള്ള പ്രതിഷേധത്തിലാണ് ഇവിടുത്തുകാർ. കാട്ടാനയ്ക്ക് പുറമെ പുലിശല്യവും പ്രദേശത്ത് രൂക്ഷമാണ്. വന്യമൃഗശല്യം നേരിടുന്ന വനം വകുപ്പ് ശാശ്വത നടപടി സ്വീകരിക്കുന്നില്ല എന്നും നാട്ടുകാർക്ക് ശക്തമായ ആക്ഷേപമുണ്ട്.
ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസമാണ് എച്ചിപ്പാറയിൽ ടാപ്പിംഗ് തൊഴിലാളിക്ക് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. പുലർച്ചെ റബ്ബർ ടാപ്പിംഗിനിറങ്ങുന്ന തൊഴിലാളികളെല്ലാം ഭീതിയിലാണ്. തോട്ടം മേഖലയിൽ പലയിടങ്ങളിലും പാഴ്ചെടികൾ വളർന്നതോടെ ആനകളുടെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. ഇതോടെ തൊഴിലാളികൾ കാട്ടാനകൾക്ക് മുന്നിൽപ്പെടുന്നതും പതിവായി. ഇരുചക്രവാഹനങ്ങളിൽ പോലും യാത്ര ചെയ്യാൻ ഭയക്കുകയാണ് നാട്ടുകാർ. തൊഴിലിടത്തേക്ക് കൂട്ടമായി മാത്രമേ പോകാൻ കഴിയൂ എന്ന അവസ്ഥയാണ്. നാട്ടുകാർക്ക് പുറമെ സ്കൂൾ വിദ്യാർത്ഥികളും ചിമ്മിനി ഡാമിലേക്കുള്ള വിനോദസഞ്ചാരികളും ഏറെ ഭയപ്പാടോടെയാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. മാസങ്ങളായി കുട്ടിയാനകൾ ഉൾപ്പെടെ 40-ലധികം ആനകളാണ് പ്രദേശത്ത് തമ്പടിച്ചിട്ടുള്ളത്. ഇവ ഇടയ്ക്ക് കാടുകയറുമെങ്കിലും വീണ്ടും തിരികെയെത്തും. കാട്ടാനയ്ക്ക് പുറമെ പുലിശല്യവും പ്രദേശത്ത് രൂക്ഷമാണ്. ഏറ്റവും ഒടുവിൽ ഇന്നലെയാണ് പുലി തിന്ന പശുക്കിടാവിന്റെ ശരീരാവശിഷ്ടം കണ്ടെത്തിയത്. കാട്ടാനകളെ കാടുകയറ്റാൻ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ വയനാട്ടിൽ നിന്നും കുങ്കിയാനകളെ വരെ എത്തിച്ച പ്രദേശമാണ് പാലപ്പിള്ളി. ജനവാസ മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമായതോടെ ഇപ്പോൾ പ്രത്യക്ഷ സമരത്തിനിറങ്ങിയിരിക്കുകയാണ് പ്രാദേശിക രാഷ്ട്രീയ കക്ഷികൾ. വന്യമൃഗശല്യം നേരിടുന്നതിന് വനംവകുപ്പ് ശാശ്വത പരിഹാരം കാണുന്നില്ലെന്നാണ് ഇവരുടെ ആക്ഷേപം. Kerala Vision News, Thrissur.